മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നേതൃസംഗമം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തു പകരുന്നതിൽ പോഷക സംഘടന എന്ന നിലയിൽ മഹിളാ കോൺഗ്രസ് ഒന്നാമതാണെന്നും ജില്ലയിൽ എല്ലാ മേഖലകളിലും നിറഞ്ഞ സാന്നിധ്യവും മികച്ച പ്രവർത്തന മികവുമാണ് പ്രവർത്തകർ കാഴ്ചവെക്കുന്നതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മഹിളാ കോൺഗ്രസ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ കെപിസിസി വയനാട്ടിൽ നടന്ന ചിന്തൻ ശിബിരിൽ ഉണ്ടായ ഒരു വിലയിരുത്തൽ. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനെയും ആ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി കെപിസിസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പൊ രണ്ട് സംഘടനകൾ, കാരണം നമുക്കിപ്പോ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ കെപിസിസി ചിന്തൻ ശിബിരിൽ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ അടുത്ത ദിവസം നാളെ നമ്മൾ ജില്ലയിലെ മുഴുവൻ നേതാക്കന്മാരുടെയും മണ്ഡല പ്രസിഡന്റുമാർ മുതൽ മുകളിലോട്ടുള്ള എല്ലാ നേതാക്കന്മാരുടെയും യോഗമാണ് നാളെ വിളിച്ചു ചേർത്തിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. AICC member V A Narayanan Oommen Chandy അനുസ്മരണ പ്രഭാഷണം നടത്തി. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി കാരുണ്യ ബെനവലന്റ് പദ്ധതിയടക്കം 32-ഓളം പദ്ധതികളിൽ ഭേദഗതി കൊണ്ടുവന്നതുൾപ്പെടെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് വി എ നാരായണൻ പറഞ്ഞു. ഒരു വർഷം മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ മീറ്റിംഗുകളിൽ പങ്കെടുത്ത ജില്ലാ ജനറൽ സെക്രട്ടറി ഉഷ അരവിന്ദ്, ബ്ലോക്ക് പ്രസിഡന്റുമാരായ K Ushakumari, K K Geetha, N P Padmaja, Prameela Rajan എന്നിവരെ അനുമോദിച്ചു. ബാങ്കോക്കിൽ വെച്ച് നടന്ന ഏഷ്യ പസഫിക് റീജിയൻ വനിതാ സംഗമത്തിൽ പങ്കെടുത്ത ഗീത കൊമ്മേരി, അർബൻ ബാങ്ക് ഡയറക്ടറായി തിരഞ്ഞെടുത്ത പി ടി ആശ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന secretary K Sindhu, vice president Rajani Ramanand, സെക്രട്ടറിമാരായ ടി സി പ്രിയ, നസീമ ഖാദർ, ഇ പി ശ്യാമള, ജില്ലാ ജനറൽ സെക്രട്ടറി ഉഷ അരവിന്ദ് എന്നിവർ സംസാരിച്ചു. innariyan kannur.